നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സ്വർണ്ണവിലക്ക് സംഭവിച്ചിരിക്കുകയാണ്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുലർച്ചെയുടെയോ അല്ലെങ്കിൽ അതിരാവിലെയുടെയോ മാത്രം ആംഗിളിൽ ഗോൾഡിനെ നമ്മൾ വിലയിരുത്തേണ്ട, ആ നെഗറ്റീവ്നെസ് കാര്യമാക്കേണ്ട. മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയുണ്ട്. ഹിസ്ബുള്ള ഇസ്രായേൽ പ്രശ്നം അതിരൂക്ഷമായേക്കാണ്. അത് മാത്രമല്ല, ഇസ്രായേൽ ഗ്രൗണ്ട് ഇൻവേഷൻ കൂടുതൽ സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻറ്റൻസിഫൈഡ് ഫൈറ്റിങ്ങാണ് നടക്കുന്നത്. കസം ബ്രിഗേഡൊക്കെ ഇസ്രായേൽ സോൾജേഴ്സിനെ കൊലപ്പെടുത്തി എന്നൊക്കെ ഇപ്പോൾ അവർ പറയുന്നുണ്ട്, അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും തീവ്രമായ രീതിയിലൂടെ തന്നെയാണ് ഇസ്രായേൽ പലസ്തീൻ ലെബനോൺ ഇഷ്യൂവും അതേപോലെ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധവും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ടെൻഷനിൽ തന്നെ ഗോൾഡ് പ്രൈസ് ഭയങ്കരമായ രീതിയിൽ സേഫ് ഹെവൻ ഡിമാൻഡിന്റെ കാരണം ഭയങ്കരമായ രീതിയിൽ വീണ്ടും കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് 6625 ആണ് ഗ്രാമിന് ഇപ്പോൾ ഉള്ളത്. പവന് 53,000 ഉള്ളത്. നാളെ 160 രൂപ കൂടിയേക്കാവുന്ന നിലയിലൂടെ മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുകയാണ്. അടുത്ത അപ്ഡേറ്റ് ഇന്ത്യയിലുടനെ അറിയിക്കുന്നതായിരിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.